ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മോദിയുടെ ഗ്യാരണ്ടി കോർപ്പറേറ്റുകൾക്ക് മാത്രം: ടി.നാസർവയനാട്. മോദി ഉറപ്പുകൾ പാലിക്കുന്നത് കോർപ്പറേറ്റുകളുടെ കടങ്ങൾ എഴുതിത്തള്ളുന്നതിൽ മാത്രമാണെന്നും അധികാരത്തിൽ വന്ന നാളിതുവരെ ജനോപകാരപ്രദമായ ഒരു വാഗ്ദാനവും പാലിച്ചിട്ടില്ലെന്നും എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം ടി.നാസർവയനാട് പറഞ്ഞു. എസ്ഡിപിഐ എറണാകുളം ജില്ലാ കമ്മിറ്റി എറണാകുളം വഞ്ചി സ്ക്വയറിൽ മോദിയല്ല ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂർ വംശഹത്യക്കിടെ പ്രധാനമന്ത്രിയുടെ പാർട്ടി അണികളും അനുകൂലികളും ചേർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത യുവതിയെ മുൻനിർത്തിയാണ് മോദി സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഗ്യാരണ്ടി പറയുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കള്ളപ്പണം, യുവാക്കൾക്ക് തൊഴിൽ, അഴിമതി തടയൽ, പട്ടിണി മാറ്റൽ, പാചകവാതകം, പെട്രോൾ വില ഉൾപ്പെടെ മുഴുവൻ ജനോപകാരപ്രദമായ പദ്ധതികളും മോദി ഗ്യാരണ്ടി പാലിക്കപ്പെട്ടിട്ടില്ല.
പരിപാടികളൊന്നും ആ ക്ഷേത്രങ്ങളിൽ നടന്നില്ല. ഒരു പ്രധാനമന്ത്രി സന്യാസിയുടെ, പൂജാരിയുടെ റോൾ അഭിനയിക്കുന്ന വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ നല്ലവരായ, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന ഹൈന്ദവ സന്യാസിമാര് ആ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. ഇത് ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. ഇത് ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാമനല്ല, ആ രാമന്റെ ക്ഷേത്രവുമല്ല, അതുകൊണ്ട് ഞങ്ങളതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ പ്രമുഖരായ സന്യാസിമാർ ആ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. വീടുകളിൽ ദീപം തെളിയിക്കണമെന്ന് ആർഎസ്എസിന്റെ ആഹ്വാനമുണ്ടായിരുന്നു, പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷെ ബിജെപിക്കാരുടെ വീടുകളിലല്ലാതെ ഒരു വീടുകളിലും അന്നേ ദിവസം ദീപം തെളിയിച്ചിട്ടില്ല. ചുരുക്കം ചില സെലിബ്രിറ്റികളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഇവർക്ക് കഴിഞ്ഞു എന്നതൊഴിച്ചാൽ ആ ശ്രമം, അത് രാജ്യത്തിന്റെ പൊതു സംഗതിയാക്കി മാറ്റാനുള്ള ശ്രമം പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ രാജ്യത്തിനെ ഈ രാജ്യമായി രൂപപ്പെടുത്താൻ മുന്നിൽ നിന്ന് നയിച്ച അവരുടെയൊക്കെ പാവന സ്മരണ അനുസ്മരിച്ചുകൊണ്ട് ദ്വീപ് അവരുടെ എല്ലാവരുടെയും ഒരുപാട് ഈ പോരാട്ടങ്ങളിൽ ഇന്ത്യ ഇന്ത്യയായി നിലനിർത്താനും ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാനും തയ്യാറായി സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഏർപ്പെട്ട തള്ളാൻ ഗവൺമെന്റ് തന്നെ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന വലിയ ഗുരുതരമായ അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു.
ഒരുപാട് കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി സൂചികയിൽ, ആരോഗ്യ സൂചികയിൽ ഒരുപാട് പിറകിലേക്ക് പോയിരിക്കുന്നു നമ്മൾ. സാധാരണ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ ഈ രാജ്യത്ത് അദാനിമാരുടെയും അംബാനിമാരുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഇതാണ്, ഇവർക്കാണ് മോദി ഗ്യാരണ്ടി കൊടുക്കുന്നത്.
രാമജന്മഭൂമി അമ്പലത്തിന് അതിന്റെ മുഖ്യ കാർമ്മികനായി ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി അതിന്റെ പരിപാടികൾ നടത്തിയപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു മതത്തിന്റെ ആചാരം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആചാരം നടത്തിക്കൊണ്ട് ഭരണഘടന ലംഘിക്കപ്പെട്ട ഒരു ദിവസമാണ് ഈ ജനുവരി 22. ഇതുപോലെ തന്നെ 1951-ലെ
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാനാലി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ് സ്വാഗതം പറഞ്ഞു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ലത്തീഫ്, ജില്ലാ സെക്രട്ടറിമാരായ ഷിഹാബ് പടനാട്, കെ.എം. മുഹമ്മദ് ഷമീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N K. Naushad, Nisha teacher, Haris Ummer, Anu V Sekharan, women India movement ജില്ലാ പ്രസിഡന്റ് സുമയ്യ സിയാദ്, മണ്ഡലം പ്രസിഡന്റുമാരായ നിയാസ് മുഹമ്മദാലി, നിസാർ അഹമ്മദ്, അൻവർ സാദിഖ്, സിയാദ് എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ എറണാകുളം മണ്ഡലം പ്രസിഡന്റ് സിറാജ് കോയ നന്ദി പറഞ്ഞു. ALUVA LIVE NEWS വേണ്ടി സിദ്ദിഖ് കാരക്കാടിനോടൊപ്പം ഷാബാനത്ത്.